Hi everyone, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന Verb എന്ന് പറയുന്നത് Eat എന്നാണ്. Eat എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുക എന്നാണ് അല്ലെ? നമ്മളിപ്പം ഓൾറെഡി രണ്ട് മൂന്ന് വെർബുകൾ നമ്മൾ പഠിച്ചു. മൂന്നോ നാലോ വെർബുകളുടെ ക്ലാസ് നമ്മൾ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് മുമ്പത്തെ വീഡിയോസ് ഒക്കെ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ Eat എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുക, ഭക്ഷണം കഴിക്കുക എന്ന് പറയാറുണ്ടല്ലോ. കഴിക്കുക അല്ലെങ്കിൽ കഴിക്കാറുണ്ട്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ Eat use ചെയ്യുന്നത്. ഈറ്റിന്റെ നെക്സ്റ്റ് ഫോം എന്ന് പറയുന്നത് ഈറ്റ്സ് ആണ്. ഈറ്റ്സ് എങ്ങനെ യൂസ് ചെയ്യുക? Eat പ്ലൂറലിന്റെ കൂടെ, അതുപോലെ ഈറ്റ്സ് എന്ന് പറയുന്നത് സിംഗുലറിന്റെ കൂടെ യൂസ് ചെയ്യും അല്ലെ? നമ്മൾ ഫസ്റ്റിലെ വീഡിയോസിലൊക്കെ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഈറ്റിന്റെ കൂടെ എങ്ങനെ എസ് കിട്ടി എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും മുമ്പത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇനി ഈറ്റിന്റെ രണ്ടാമത്തെ ഫോം എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. മാറിപ്പോകരുത്, രണ്ടാമത്തെ ഫോം വി ടു ആണ് എയ്റ്റ് എന്ന് പറയുന്നത്. ഇനി എയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചു എന്നാണ്. സിമ്പിൾ പാസ്റ്റിൽ, അതായത് നമ്മൾ കഴിച്ചു, ഞാൻ ഫുഡ് കഴിച്ചു, ഞാൻ ബിരിയാണി കഴിച്ചു, ഞാൻ പല കാര്യങ്ങളും നമ്മൾ കഴിക്കാറുണ്ട്. അപ്പൊ കഴിച്ചു, കഴിഞ്ഞ് കഴിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട്, കഴിഞ്ഞ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് എയ്റ്റ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ എയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചു എന്നാണ്. ഇനി ഈറ്റിന്റെ മൂന്നാമത്തെ രൂപം വി ത്രീ എന്ന് പറയുന്നത് ഹാവാസിന്റെ കൂടെയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഹാവാസിന്റെ കൂടെ നമ്മൾ വി ത്രീ ആണ്. ചില സിറ്റുവേഷനിൽ വി ടു പോലെ തന്നെ ഉണ്ടാവും വി ത്രീ എന്ന് പറയുന്നത് ഹാവാസിന്റെ കൂടെ യൂസ് ചെയ്യുന്നത്. എന്നാൽ ഈറ്റിന്റെ കേസിൽ അതല്ല. ഈറ്റിന്റെ മൂന്നാമത്തെ രൂപം എന്ന് പറയുന്നത് ഈറ്റൺ ആണ്. അപ്പം have eaten, has eaten എന്നാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. Have eaten, has eaten എന്ന് പറയുന്നത് എന്താണ്? കഴിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കഴിച്ചിട്ടുണ്ട് അല്ലെ? ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഞാൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്, ഞാൻ മന്തി കഴിച്ചിട്ടുണ്ട്, ഇതിന് വേണ്ടിയിട്ടാണ് have eaten, has eaten എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കഴിക്കുകയാണ് എന്ന് പറയാറുണ്ട് അല്ലെ? കഴിക്കുകയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയാറുണ്ടല്ലോ. അപ്പോൾ is eating. അപ്പൊ ഈറ്റിന്റെ കൂടെ ഒരു I N G form use ചെയ്യും. Is eating, are eating, am eating, കഴിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ ഈറ്റിന്റെ ഫോം എന്ന് പറയുന്നത്. Eat, eats, എയ്റ്റ് കഴിച്ചു അല്ലെ? ഇനി have eaten, has eaten, അതുപോലെ തന്നെ is eating, are eating, am eating. എവിടെ, എങ്ങനെ, എപ്പോ യൂസ് ചെയ്യുന്നതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോസിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പത്തെ എല്ലാ വീഡിയോസും കണ്ടതിന് ശേഷം ഇതും കൂടി കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ ഷോർട്സ് ആയിട്ട് ഞാൻ സെന്റൻസുകൾ ഇടുന്നുണ്ട്. അപ്പൊ ആ ഷോർട്സും കൂടി നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക. അതിൽ ചില ക്വസ്റ്റ്യൻസ് ഞാൻ തരുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമന്റ് ആയിട്ട് ചോദിക്കുക കേട്ടോ. ശരി, thank you so much.